ഭാരതത്തിന് പിന്നാലെ പാകിസ്ഥാന് വെള്ളത്തിൽ ഷോക്ക് നൽകിയ അഫ്ഗാൻ താലിബാനും. പാകിസ്ഥാൻ ആശ്രയിക്കുന്ന കുനാർ നദിയിൽ ഡാം നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ് അഫ്ഗാൻ താലിബാൻ. കാർഷിക മേഖലയ്ക്ക് പുറമെ പാകിസ്ഥാനിൽ കുടിവെള്ളം, ജലവൈദ്യുത പദ്ധതി തുടങ്ങിയ ആവശ്യങ്ങൾക്ക് വലിയ തോതിൽ പ്രയോജനപ്പെടുത്തുന്ന നദിയാണ് കുനാർ.
ഭീകരാക്രമണത്തിന് തിരിച്ചടിയെന്നവണ്ണം പാകിസ്ഥാനിലേക്ക് സിന്ധു നദിയിൽ നിന്ന് നൽകുന്ന ജലവിതരണം india തടഞ്ഞിരുന്നു. ഇപ്പോഴിതാ പാകിസ്ഥാന് ഇരുട്ടടി നൽകി സമാനമായ തീരുമാനത്തിലേക്ക് കടന്നിരിക്കുകയാണ് അഫ്ഗാനിസ്ഥാനും. പാകിസ്ഥാനിലെ ചിത്രാൽ മേഖലയിൽ ആരംഭിച്ച് അഫ്ഗാനിസ്ഥാനിലെ കുനാർ, നൻഗറാർ മേഖലയിൽ കൂടി ഒഴുകി വീണ്ടും പാകിസ്ഥാനിലേക്ക് പ്രവേശിക്കുന്ന നദിയാണ് കുനാർ. ഈ നദിയിൽ ഡാം നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ് അഫ്ഗാൻ താലിബാൻ. ഡാം യാഥാർത്ഥ്യമായാൽ അത് പാകിസ്ഥാന് കനത്ത തിരിച്ചടിയാകും. കാർഷിക മേഖലയ്ക്ക് പുറമെ പാകിസ്ഥാനിൽ കുടിവെള്ളം, ജലവൈദ്യുത പദ്ധതി തുടങ്ങിയ ആവശ്യങ്ങൾക്ക് വലിയ തോതിൽ പ്രയോജനപ്പെടുത്തുന്ന നദിയാണ് കുനാർ. ഡാം നിർമ്മിച്ച് നദിയുടെ ദിശ മാറ്റി വിടാനാണ് അഫ്ഗാന്റെ തീരുമാനമെങ്കിൽ പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യ വലിയ പ്രതിസന്ധി നേരിടും. കുനാർ ഡാം നിർമ്മിച്ച് അഫ്ഗാനിലെ ഗംഭീരി മരുഭൂപ്രദേശം വഴി നൻഗാറിലെ ജലസംഭരണിയിലേക്ക് വെള്ളമെത്തിക്കാനാണ് താലിബാന്റെ പദ്ധതി. അതേസമയം അഫ്ഗാൻ തീരുമാനം പാകിസ്ഥാനുമായി വീണ്ടും സംഘർഷം രൂക്ഷമാക്കുവാനുള്ള സാഹചര്യമൊരുക്കിയേക്കുമെന്ന വിലയിരുത്തൽ ഉയർന്നിട്ടുണ്ട്. അതിർത്തി സംഘർഷത്തെ തുടർന്ന് പാകിസ്ഥാൻ ചെക്ക് പോസ്റ്റുകൾ അടച്ചത് അഫ്ഗാന്റെ വ്യാപാര മേഖലയ്ക്ക് കനത്ത തിരിച്ചടിയായിരുന്നു. പാകിസ്ഥാനുമായി ഇനി വ്യാപാര ബന്ധമില്ലെന്ന് വ്യക്തമാക്കിയ താലിബാൻ ഇപ്പോൾ india, ഇറാൻ, മധ്യേഷ്യൻ രാജ്യങ്ങൾ എന്നിവയാണ് കയറ്റുമതി ഇറക്കുമതി നടപടികൾക്ക് ആശ്രയിക്കുന്നത്. ജനം, ഡൽഹി.